ജിത്തു ചേട്ടാ നമസ്കാരം. First like, thank you Jithu ചേട്ടാ. വെറുതെ തുറന്നു വെച്ചതാ കേട്ടോ, ഫ്രീ ആണ്, അപ്പോൾ അങ്ങനെ തുറന്നു വെച്ചതാണ്. Thank you Jithu ചേട്ടാ. Second thank you. നിങ്ങൾ അടിയാണ് ആദർശേ. എവിടെ ഹോസ്പിറ്റലിൽ തന്നെയാണോ ഉള്ളത് ജിത്തു ചേട്ടാ? ഞാൻ ഗോഡൗൺ ഡെലിവറി വന്നപ്പോൾ കയറിട്ടോ. ഓ ഓക്കെ ഓക്കെ കേട്ടോ. ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലാണ് ഉള്ളതെന്ന് കേട്ടോ. ആദ്വേ എവിടെയുള്ള തോട്ടടയാണോടാ? ആദോ വിളിക്കണം ജിത്തു ചേട്ടൻ. എടാ കാലാ ജിത്തു ഇന്നലെ കണ്ടില്ല അവൻ. അപ്പൊ നിങ്ങൾ വീഡിയോ കോൾ വിളിച്ചപ്പോ ജിത്തു ചേട്ടനില്ലേ? അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എന്നാല് ലൈഫേ ഹായ് ലൈഫേ. അത് ഇന്നലെ ലേറ്റ് ആയി പറഞ്ഞു ജിത്തു ചേട്ടൻ. ആണോ? അപ്പൊ നിങ്ങൾ ആരോടാണ് സംസാരിച്ചത്? നീയും അല്ലേട്ടനും രതീഷ് ചേട്ടനും കൂടി. ലൈഫ് ത്രീ thank you ലൈഫേ. എന്തുണ്ട് വിശേഷം? സുഖാണ് എല്ലാവർക്കും പറഞ്ഞേ. ഓ ഞാൻ കരുതി എന്നാ വീഡിയോ കോൾ വിളിക്കുന്നത് നിങ്ങൾ എല്ലാവരും നാലുപേരും ആയിരിക്കും കേട്ടോ.
ലൈഫുട്ട് എന്തുണ്ട് വിശേഷം പറയോ ജിത്തു ചേട്ടാ? ആദു എല്ലാവരും സംസാരിക്കും കേട്ടോ. ആദു ഇന്ന് ഞാൻ എസ് പിയിലില്ല, ഒരു സ്ഥലം വരെ പോകാനുണ്ട്, മട്ടന്നൂർ പോകേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് എസ് പി ലീവാക്കി. ജിത്തു ചേട്ടാ രാത്രി വരണം പറ്റുമെങ്കിൽ കേട്ടാ. ഞാൻ തലശ്ശേരിയാ. അതെയാ? ഓ അത് ശരി. അല്ല ഇവര് വിളിക്കുന്ന കണ്ടായിരുന്നേ, ഞാൻ പകുതി ഉറക്കത്തിലെല്ലാം കേട്ടു. അപ്പൊ അതുകൊണ്ട് ഞാൻ കരുതി നിങ്ങളും ഉണ്ടായിരിക്കുമെന്ന്. എല്ലാരും താഴെ ഇറങ്ങും ഒരു കൂട്ടുകാരെ. ഞാൻ ഇന്നലെ തലശ്ശേരിയായാണ് പറഞ്ഞത്. ഓക്കെ. സി ആർ പി പോയ സി ആർ പി ഇറങ്ങി വരൂ. എട്ട് പേരുണ്ട്, എല്ലാരും താഴെ ഭാഗോ. അഞ്ചാമത്തെ ലൈക്ക് തന്നു, thank you Satheesh ചേട്ടാ. ഹായ് ഐഷുസേ, എന്തുണ്ട്? ഗുഡ് മോർണിംഗ് ഡാ. സുഖാണ് ഐഷുവേ? രതീഷ് ചേട്ടാ നമസ്തേ പറഞ്ഞു ജിത്തു ചേട്ടൻ. ജിത്തു ചേട്ടൻ ഹായ് പറഞ്ഞു രതീഷ് ചേട്ടൻ കേട്ടാ. ഐഷുസേ എന്താ പരിപാടി? ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കുവാണോ ബട്ടർഫ്ലൈയെ? മാലാഖ കുട്ടി ഐഷു ഹായ് പറഞ്ഞു രതീഷ് ചേട്ടൻ കേട്ടോ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. Harikrishna Shibin M C, hi M C, good morning ഡാ. എന്തുണ്ട് വിശേഷം പറയൂ? സുഖാണ്. ആദ്യമായിട്ടാണ് ഹരികൃഷ്ണയെ. ഡ്യൂട്ടി അല്ലേ ചോദിക്കണ, ഡ്യൂട്ടിയിലാണല്ലേ. ലൈക്ക് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അത് എല്ലാവരും ലൈക്കായിട്ട് സപ്പോർട്ട് ചെയ്യും. ഹരി എവിടെയാടാ വീട് ഒന്ന് പറഞ്ഞേ, എന്താ ചെയ്യുന്നേ? ലൈഫേ സ്നേഹ നമസ്കാരം പറഞ്ഞു രതീഷേട്ടൻ കേട്ടോ. സുഖമാണ് വേണ്ട ഐഷുസേ, നിന്നെ കാണുമ്പോ ഒരു മാലാഖയെ പോലെ തന്നെ ഉണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ മഞ്ഞപ്പൂവേ നമസ്കാരം ഉണ്ടാ, എന്തുണ്ട്, സുഖാണോ? ഫ്രീ ആയോടാ മഞ്ഞപ്പൂവേ? രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞോ? എട്ട് എന്റേതാന്ന് പറഞ്ഞു. Thank you Hari, thank you Hari. എവിടെയാടാ വീട്, എന്താ ചെയ്യുന്നത്? ആദ്യമായിട്ടല്ലേ നമ്മുടെ ഫാമിലിയിൽ. ഒത്തിരി സ്നേഹടാ ഹരിയെ. എട്ട് നിന്റെയാണോ? Okay, thank you, thank you so much കേട്ടോ. ഹരി, ഹരിയെ ആദ്യമായിട്ടാണ് നമ്മുടെ ഫാമിലിയിലേക്ക് വന്നതെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യൂ. മഞ്ഞപ്പൂവേ ഹായ്, ഒത്തിരി ഒത്തിരി സ്നേഹം പറയണ്ട രതീഷേട്ടൻ. ഹൃഷികേശ് എന്നാണ് എം സി എന്ന് വിളിച്ചോ പറഞ്ഞു. Okay okay. ഓ Hari എന്നാണ് ഞാൻ വായിച്ചല്ലേ, ഹൃഷികേശാണ്, സോറി എടാ. ഹൃഷികേശ് എം സി എന്ന് പറയാട്ടോ. ആ റഷിദേ ഹായ്ഡാ, നമസ്കാരം. ഇത് രണ്ടാമതാണ് റഷിദ് വരുന്നത്. Thank you കേട്ടാ. കാലിക്കറ്റാണ് സ്ഥലം അതെ അല്ലേ? എന്താ ചെയ്യുന്ന വർക്ക്, എന്താ ചെയ്യുന്ന ഹരി? ഹരി എന്ന് വിളിക്കാം, ഹൃഷികേശ് എന്ന് എം സി എന്ന് വിളിച്ചാൽ ശരിയാവില്ല. രാവിലെ എല്ലാ തിരക്കും കഴിഞ്ഞു, ഇനി ലൈവുകളിൽ നിന്ന് ലൈവുകളിലോട്ട്. Thank you എടാ മഞ്ഞപ്പോ, ഒത്തിരി സന്തോഷം കേട്ടാ.
ഹൃഷികേഷാണ് കേട്ടാ. ഹൃഷികേഷേ സിബിൻ ഹായ് പറഞ്ഞിട്ട് രതീഷേട്ടൻ കേട്ടോ. സുഹൈൽ ലൈക്ക് ഇട്ടാൻ thank you സുഹൈലെ. ഇന്ന് ഉണ്ടായിരുന്നില്ലടാ സുഹൈലെ, ലൈവ് ഉണ്ടായിരുന്നില്ലേ? കണ്ടില്ലല്ലോ ഞാന്. നീ എന്തായിരുന്നു നോമ്പ് സ്പെഷ്യൽ എന്തോ ഉണ്ടാക്കിയതിന് ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ട്, കണ്ടായിരുന്നോ സുഹൈലെ? പഴംപൊരിയാന്ന് തോന്നുന്നു. രതീശൻ ബ്രോ വിളിക്കണ്ട. ഹൃഷി എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. എം സി രതീഷ് ഭയങ്കര സ്നേഹം തന്നെ. മഞ്ഞപ്പൂവേ, രതീഷേട്ടൻ എല്ലാവരോടും ആ രീതിയിൽ തന്നെ സംസാരിക്കുള്ളൂ കേട്ടോ. രതീഷേട്ടൻ്റെ ശൈലിയും രീതിയും അതാണ്. ഓക്കെ, ഭയങ്കര സ്നേഹമായിട്ട് കാണിക്കുന്നില്ല, എല്ലാവരോടും ആ രീതിയിൽ തന്നെയാണ് സംസാരിക്കുള്ളൂ. രതീഷ് എന്ന് പറയേണ്ട C R P Hrishi or M C ഏതെങ്കിലും വിളിച്ചു. ആയിക്കോട്ടെ ആയിക്കോട്ടെ കേട്ടോ. നാട്ടിലെവിടെയാ? ഇപ്പൊ കാലിക്കറ്റിൽ വർക്ക് ചെയ്യുന്നു. നാട്ടിലെവിടെയാ എം സി എ? ലൈഫ് ആയി വേണ്ട മഞ്ഞപ്പൂ. ലൈവ് ഇന്നിടും. ഓക്കെ ഓക്കെ, എത്ര മണിക്കാടാ കണ്ടു എന്ന് പറയണ? ഞാൻ കണ്ട കേട്ടോ ഷോർട്സിനൊക്കെ. സുഹേൽ തിരിച്ചു എൻ്റെ അതിനൊക്കെ കമന്റ് ഇട്ട് സഹായിക്കടാ. സി ആർ പി എവിടെ? നമ്മളെ ആളുടെ പണിയൊക്കെ കഴിഞ്ഞാ മഞ്ഞപ്പൂവിൻ്റെ? അയ്യോ നമ്മുടെ പാറൂട്ടൻ്റെ. ഉണ്ണി ഹായ് ഉണ്ണി, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? ഗുഡ് മോർണിംഗ് കേട്ടോ. ചായയൊക്കെ കുടിച്ചോ ഉണ്ണീസേ? ഞാൻ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡിൽ വർക്ക് ചെയ്യുന്നു. ഓ അത് ശരി, ഓക്കെ ഓക്കെ. ഉണ്ണി ബി വിളിക്കണ്ട കേട്ടോ. നമസ്കാരം. ഇത് ചാനലാണോ എം സി എ? പത്തേ മുപ്പത് പി. അപ്പൊ ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണോടാ? പതിനൊന്നരയായി. ഉണ്ണി കുറേ ആയല്ലോ കാണാതെ ചോദിക്കണം. അതെ ചേച്ചി, ഞാനിവിടെ കറങ്ങുന്നില്ല, എല്ലാവരും അസൂയ പറയണ. ആണോ ഐഷുസേ? എവിടെയും കറങ്ങുന്നില്ല അല്ലേ? ഓക്കേടാ, നോ പറയണ്ട്. അപ്പൊ കഴിഞ്ഞു കാണും അല്ലേ? ചെറിയ ഗ്യാപ്പ് കിട്ടിയപ്പോ വന്നു. Thank you thank you Hari M C. Night പത്ത് മുപ്പതിന്. ഓക്കേടാ, പോട്ടെ ചോദിക്കണേ. പോവല്ലേ, എൻ്റെ ചാനൽ ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യണേ. മഞ്ഞപ്പൂ പോയാ മഞ്ഞപ്പൂവേ? സി ആർ പി നമ്മുടെ ഇവളെ കൂട്ടിക്കൊണ്ട് വരും, ഹള്ളിവള്ളിനെ കൂട്ടിക്കൊണ്ട് വരും. സുഹൈല് വർക്കിലായിരിക്കും അല്ലേ സുഹൈലെ? നോമ്പില്ലേ സുഹൈലെ? സുഹൈലെ ഹായ്. ഒത്തിരി ഒത്തിരി സ്നേഹം വരണ്ട കേട്ടോ സുഹൈലിനോട്. ഇടയ്ക്ക് ഫ്രീ ആയപ്പോൾ വന്നതാണാണോ രതീശൻ? ഞാൻ ജോലിയിലാണ് പറഞ്ഞത്. ഉണ്ണിയേട്ടൻ എന്താ ജോലി ചെയ്യുന്നേ? സുഖമായിട്ടിരിക്കുന്നു. എല്ലാവരും ലൈക്ക് ആയിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. മഞ്ഞപ്പൂവേ നീ എന്താ അങ്ങനെ പറഞ്ഞേ? റജി ഹായ് റജി, നമസ്കാരം. പതിനൊന്നാമത്തെ ലൈക്ക്, thank യുടാ. ഫുഡ് കഴിച്ചോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? ഞാൻ ആർമിയാണ്. അതെ അല്ലേ? ഓക്കെ. ഇപ്പൊ തിരക്കാണോ? ജോലി ചെയ്തോണ്ടിരിക്കുകയാണോ? വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ.
എസ് വി വ്ലോഗ് ലൈക്ക് പന്ത്രണ്ട്. Thank you thank you so much കേട്ടോ. ഉണ്ണി അങ്ങനെയല്ലേ വേണ്ടത്, ഞാൻ ജോലി താൻ മുഖ്യം. അതെ അതെ, ജോലി തന്നെയാണ് മുഖ്യം. വന്നതിൽ ഒരുപാട് സന്തോഷം ഉണ്ണിയേട്ടാ കേട്ടോ. ലൈക്ക് പന്ത്രണ്ട് എസ് വി വ്ലോഗ് തന്നിട്ടുണ്ട്. എസ് വി നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായയൊക്കെ കുടിച്ചോ എസ് വി ലോകേ? ഷേണായി ചേട്ടാ, ഷേണായി ചേട്ടാ എന്താ രാവിലെ വരാഞ്ഞ? ഷൈജു ഉണ്ടായിരുന്നല്ലോ. പാറൂസ് ഹായ് വൺ ഹായ് ഷേണായി ചേട്ടാ, നമസ്കാരം കേട്ടോ. പാറൂസ് പാറൂസ് രാവിലെ ചോദിച്ചു, കുറേ തവണ ഞാൻ ചോദിച്ചു ഷേണായി ചേട്ടൻ വന്നില്ലല്ലോ എന്ന്. മനസ്സിലായോ ചോദിക്കണ്ടേ. എസ് പി ലോഗ് മനസ്സിലായില്ല കേട്ടോ സത്യത്തിൽ. ന്യൂ ചാനലാണല്ലേ? ഓക്കെ ഓക്കെ, സുഖമായിട്ടിരിക്കുന്നോടാ ന്യൂ ചാനൽ. ഒത്തിരി സന്തോഷം. ന്യൂ ആണെങ്കിൽ ഒരുപാട് സന്തോഷം വന്നതിൽ. എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. എൻ്റെ കമന്റ് ബോക്സിൽ ഷോർട്ടിൻ്റെ ഇടയിൽ ഒരു കമന്റ് ചെയ്യും, ഞാൻ തിരിച്ചു വരാം കേട്ടോ. മഞ്ഞപ്പൂവിനെ കൂട്ടാക്കി എന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. മഞ്ഞപ്പൂവിനെ കൂട്ടാണല്ലോ, ഓൾറെഡി കൂട്ടാടാ ഐഷുസേ. നീ കൂട്ടാക്കി എന്നാണോ പറയേണ്ടത്? പറയാം കേട്ടോ. സുഖം എന്ന് പറയുന്നുണ്ട്. ലൈക്ക് പതിമൂന്ന്. Thank you Shana ചേട്ടാ. നാട്ടിലെത്തിയ നിങ്ങളെ? നോ പറയണ്ട്. ബി എസ് എൻ എൽ ഇന്ന് മനസ്സിലായോ സിസ്റ്റർ? ആ ബി എസ് എൻ എൽ മനസ്സിലായി. നോമ്പാണോ? ആ നോമ്പാണല്ലേ, ഓക്കെ. എസ് വി ബ്ലോഗിന് എസ് വി ലോഗിനോട് ഹായ് പണ്ട് രതീഷ് ചേട്ടാ. സുഹൈലേ വിളിക്കണ്ട് എസ് വി കേട്ടോ. രതീഷ് ചേട്ടാ വിളിക്കണ്ട്. ഓയ് ഓ യാദർശ നീ എവിടെയാ നേരത്തെ പോയേ? ജിത്തു ചേട്ടൻ പിന്നെ തിരക്കാ, നിനക്കെന്താ പരിപാടി? ഹായ് ഷേണായി സാർ എന്ന് വിളിക്കണ്ട് രതീഷ് ചേട്ടൻ കേട്ടോ. ഷേണായി ബ്രോ വിളിക്കണ്ട്. ഉണ്ണി എം സി വിളിക്കണ്ട്. Parrus World ഹായ്, നീ കാപ്പി കുടിച്ചോ? ഉണ്ണിയേട്ട കഴിച്ചു കഴിച്ചു കാപ്പിയൊക്കെ കഴിച്ചു, അത്യാവശ്യം പണിയൊക്കെ ഒരുങ്ങി അപ്പോഴാ വന്നേട്ടാ. ഉണ്ണിയേട്ടൻ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു? ഓക്കെ ബൈ, പിന്നെ വരാം. ഓക്കെ പോയിട്ട് വരും പോയിട്ട് വരും. ബി എസ് എൻ എൽ മനസ്സിലായി കേട്ടാ, പോയിട്ട് വരും. ഒന്ന് ചാനൽ കൂട്ടിയ സപ്പോർട്ടൊക്കെ ടൈം കിട്ടുമ്പോഴൊക്കെ ഒന്ന് വരും കേട്ടോ. ഇന്നലെ ഏഴര പൊന്നാനെ കാണാൻ ഏറ്റുമാനൂർ പോയി. ഇന്നലെ രാത്രി മൂന്നേ മുപ്പത് കിടന്നു. ആണാ? ആ ഷേണ ചേട്ടാ നമ്മൾ അല്ലേട്ടനെ കണ്ടിരുന്നു. ആ അല്ലേട്ടനും പിന്നെ അതുപോലെ നമ്മുടെ ആർ പി ഇല്ലേ, ആർ പി ഉണ്ടായിരുന്നല്ലോ അവിടെ വരും വന്നിട്ട്. സുഹൈൽ ബ്ലോഗേ വിളിക്കണ്ട്. ഇതെന്താ ഐഷു നീ എഴുതുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ലടാ. തരു തരുമോ എന്ന് ചതുക്ക്, അതെന്ന സംഭവം? നിർമൂസേ ഹായ് നിർമൂസേ, നമസ്കാരം ഡാ. എന്തുണ്ട് വിശേഷം? സുഖാണോ നിർമൂസേ? ഗുഡ് മോർണിംഗ് ഡാ. എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ? സുഖാണോ ചോദിക്കണം. സുഖാണ് പൊന്നെ, എനിക്ക് സുഖാണോ, നിനക്ക് സുഖാണോ? ഷെബിൻ ഹായ് പറയണ്ട ഷേണ ചേട്ടൻ കേട്ടോ. മുത്തേ വിളിക്കണം. എന്തേ പൊന്നാ പറയൂ. കഴിച്ചോ ചേട്ടൻ? രാവിലത്തെ കഴിഞ്ഞടാ. ഇനിയുണ്ട് മീൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് മുറിച്ച് കറി വെക്കണം. ചോറുണ്ട് അടുപ്പത്ത്. കൂട്ടാക്കൂ വന തീർച്ചയായും എല്ലാവരും നമ്മുടെ എസ് ടി എസ് പി ലോക്ക് എന്ന് പറഞ്ഞ ചാനൽ പിൻ ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് കൂട്ടാക്കി സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ.
എസ് പി എന്റെ ഷോർട്ടിലൊരു കമന്റ് ഇടും, ഞാൻ തിരിച്ചു വരാം. ഞാൻ ഇന്ന് തൊട്ട് മൂന്ന് ദിവസത്തേക്ക് ഡ്രൈവിംഗ് ഗ്രൗണ്ടിൽ ഓൺ ഡ്യൂട്ടി ആണോ? ഓക്കെ. ബ്ലൂ ഉള്ളവർ എന്ന് പറയുന്നുണ്ട്. ബ്ലൂ ഉള്ളവരൊക്കെ ഒന്ന് നമ്മുടെ എസ് പിനെ കൂട്ടാക്കും. ശ്രുതിക്കുട്ടിയെ വിളിക്കണേ. ആദർശ പറഞ്ഞോളടാ. നിർമ്മൂസായി സുഖമല്ലേ ചോദിക്കണ്ടേ രതീഷേട്ടൻ കേട്ടോ. ഷേണായി ചേട്ടാ വിളിക്കണം നിർമ്മൂസ്. ഇല്ല, അനിലേ വരണ്ട്. അനിലിനെ കണ്ടില്ല അല്ലേ? ഓക്കെ. രതീഷ് ആയി പറഞ്ഞു ഷേണായി ചേട്ടൻ. ഷേണായി ചേട്ടൻ. നിർമ്മൂസ് ആയി മുത്തേ, കാപ്പി കുടിച്ചോ? ഇത് നമ്മുടെ ഉണ്ണി അന്ന് വന്ന, ഇന്നലെയൊക്കെ വന്ന ഉണ്ണിയേട്ടേ. സോറി ഉണ്ണിയേട്ടാ, ഞാൻ വിട്ടു പോയേട്ടോ. രതീശൻ സുഖം എന്ന് പറഞ്ഞ നിർമ്മൂസ്. ഷേണായി ചേട്ടാ വിളിക്കണ എസ് പി ലോക്. നിർമ്മൂസ് മുത്തേ, നിർമ്മൂസെ ഹായ് പറഞ്ഞ ഷേണായി ചേട്ടൻ. ആദർശ് മുത്തേ വിളിക്കണം നിർമ്മൂസ് കേട്ടോ. ഉണ്ണി ഹായ് പറഞ്ഞ ഷേണായി ചേട്ടൻ.